പണ്ട് കാലങ്ങളിൽ ഈർക്കിലി ഓല ഒന്നും വെറുതെ കളയില്ലായിരുന്നു, പല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ തെങ്ങുണ്ടെങ്കിലും ഈ ഒരു എന്താ പറയുക, ഓല വെറുതെ കളയലാണ്. ഇപ്പോൾ അടപ്പ് കത്തിക്കുന്നവരാണെങ്കിലും അത് ഉണക്കി കത്തിക്കുകയൊക്കെ ചെയ്യും, അല്ലാത്തൊരു വെറുതെ കളയലല്ലേ. പക്ഷേ നമ്മൾ വെറുതെ കളയുമ്പോൾ നമ്മൾ കടയിൽ നിന്നും നമ്മൾ ഈർക്കിലി ചൂലൊക്കെ വാങ്ങാറുണ്ട്. ഇത് ഇങ്ങനെ ചീകി എടുക്കുന്ന മടിക്കാണല്ലേ. അപ്പോൾ കുറച്ചധികം നല്ല ടിപ്സുകൾ ഈർക്കിലി കൊണ്ട് അറിയാത്ത ഇതുവരെയും ആരും പറഞ്ഞു തരാത്ത നല്ല കിടിലൻ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈർക്കിലി ചീവി എടുക്കാനായിട്ട് നമ്മളിവിടെ ചീവി എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ പലതായിരിക്കും പറയുന്നത്. പല കാര്യങ്ങളും പറയുമ്പോൾ അങ്ങനെയല്ല പറയുന്നത്, ഇങ്ങനെയാണ് പറയുന്നത്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ വ്യത്യസ്തമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ചീവി എടുക്കുമ്പം എടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ അരിപ്പ, സ്റ്റീലിൻ്റെ അരിപ്പയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഷാർപ്പായിരിക്കും കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പൊക്കെ അത്രയും ഷാർപ്പ് ഉണ്ടാവില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ എത്ര എണ്ണം, ഒരു പത്തെണ്ണം പതിനഞ്ചെണ്ണം ഒക്കെ നമുക്ക് വെച്ച് കൊടുത്താൽ അടുത്ത ടൈം നമുക്ക് ഒരുപോലെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് കുത്തി കുത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ഓട്ടയിൽ വെച്ച് കൊടുക്കുക. വലിയ ഓട്ടയിൽ വെച്ച് കൊടുത്താൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഓലയുടെ പകുതി അതിലിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ സ്റ്റീലിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ അരിപ്പ ഉണ്ടെങ്കിൽ അത് അത് ഇത്രയും കൂടെ ഷാർപ്പായിരിക്കും, പ്ലാസ്റ്റിക്കിനേക്കാൾ കൂടുതൽ ഷാർപ്പായിട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഓല ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അടുത്ത ടൈം ഈ ഒരു പത്തോ പതിനഞ്ചോ ഓല ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വലിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം എല്ലാവരും കടയിൽ നിന്നും ഈ ഒരു ഓല വാങ്ങുന്നതിൻ്റെ കാര്യം നമുക്കത് ചീവി എടുക്കാനായിട്ടുള്ള മടിക്കാണല്ലേ. അപ്പോൾ ഈ ഒരു ഓലൻ്റെ ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. സിമ്പിളായിട്ട് നമുക്ക് ചൂലുകൾ മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം ഞാനൊരു അഞ്ചാറെണ്ണം വെച്ചിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പത്തോ പതിനഞ്ചോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പണ്ട് കാലങ്ങളിൽ ഈ ഓലയുടെ ഇതുകൊണ്ട് നമ്മൾ ഈർക്കിലി ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പി പി ഉണ്ടാക്കും, കളിക്കുന്ന എന്തൊക്കെ സാധനങ്ങൾ, കണ്ണട, വാച്ച്, ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അതൊന്നും അറിയാനേ പറ്റില്ല അല്ലേ. പക്ഷേ നമുക്കൊക്കെ നമ്മളെ കുട്ടിക്കാലം ഈ ഓലയൊക്കെ കുറേ കാര്യങ്ങൾ, ഓലയൊക്കെ എവിടെയെങ്കിലും കിടക്കണ കണ്ടാൽ തന്നെ നമ്മൾ അപ്പം തന്നെ നമ്മൾ എന്താ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയൊക്കെ കൈ കൊണ്ട് ഓ ഇത് ഉണ്ടാക്കി തരാനൊക്കെ പറയും അല്ലേ. അതൊക്കെ നമ്മൾ ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തേങ്ങ പൊട്ടിക്കാൻ നിങ്ങളെ കയ്യിൽ കത്തിയോ അല്ലെങ്കിൽ എന്താണ് പൊട്ടിക്കുന്ന ഒരു സാധനങ്ങളും ഇല്ല, ചുറ്റികയോ, പലരും പല രീതിയിലാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ ചുറ്റികയോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഈർക്കിലി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം, എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ വരരുത്. എനിക്ക് വന്ന മിസ്റ്റേക്കാണ്, ഇത്തിരി പോലും എക്സ്ട്രാ വെക്കരുത്. എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ നമ്മളെങ്ങനെയാണോ ഈർക്കിലി വെച്ച് കൊടുക്കുന്നത് ആ രീതിയിലായിരിക്കും ഈ ഒരു തേങ്ങ പൊട്ടി വരുന്നത്. നല്ല ഷേപ്പിന് തന്നെ ചിഹ്നം ചിതറിയൊന്നും പോകൂല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് തേങ്ങ പൊട്ടിക്കിട്ടുന്നതാണ് കേട്ടോ. ചിലവർ വാക്കത്തി കൊണ്ടായിരിക്കും, ചിലവർ എന്താണ് തേങ്ങ പൊട്ടിക്കുന്ന വിപണിയിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു സാധനങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ പൊട്ടിക്കുന്നത്. പക്ഷെ മൂർച്ചയുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യാനായിട്ട് പലവർക്കും പേടിയായിരിക്കും, കൈ മുറിയോ കൈ പൊട്ടോ എന്നൊക്കെ ഉള്ള ഒരു പേടി ഉണ്ടാവൂലേ. അങ്ങനെയുള്ളവർക്കും ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് താഴെ ഒന്ന് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇതാക്കിയാൽ മാത്രം മതി. ഇത് ഇതുപോലെ ഒന്ന് ഇതുപോലെ പിടിച്ചിട്ട് നല്ല ശക്തിക്ക് ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും, രണ്ട് പ്രാവശ്യം അതിൽ കൂടുതൽ ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പം തന്നെ നല്ല പോലെ തന്നെ ഇത് പൊട്ടി വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഷേപ്പിന് തന്നെ പൊട്ടി വരും. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഈർക്കിലി മാറ്റിയിട്ട് നമ്മളൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം തട്ടിക്കൊടുത്താൽ മാത്രം മതി. അടുത്തതായിട്ട് നമ്മൾ പച്ച ഈർക്കിലി നമ്മൾ മെഡിസിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ ഇത് ചെയ്ത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് ചെയ്ത് തന്ന് എനിക്ക് അനുഭവമുള്ള, ഞാൻ ഗർഭിണിയായിരുന്നപ്പോഴും അല്ലാത്ത സമയങ്ങളിൽ ഇപ്പം നമുക്കൊരു പനിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് വായ്ക്ക് രുചിയില്ലാണ്ടിരിക്കാം, അല്ലെങ്കിൽ ഓക്കാനം വരുന്ന സമയങ്ങൾ. ഇപ്പോൾ ഗർഭിണിയാകുമ്പോൾ നമുക്ക് എന്തൊരു സാധനം കാണുമ്പോഴും ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി ആയിരിക്കില്ലേ. അങ്ങനെയുള്ള സമയങ്ങൾ ഗർഭിണിയാകണമെന്നില്ല, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് വയറിന് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലും നമുക്ക് ഭക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ വരിക, വായിക്ക് രുചിയില്ല. ഇപ്പോൾ ഒരു പനിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വായിക്ക് രുചിയില്ല അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ മൂന്ന് നാല് പച്ച ഈർക്കിലി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇടികല്ലിലിട്ട് നമ്മൾ നല്ലതുപോലെ ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഒരു ഈർക്കിലി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ആകുന്ന വരെയും വറ്റിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഛർദിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും വളരെ നല്ലതാണ്. ഛർദി ഛർദിൽ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ ഛർദിലും അങ്ങനെയുള്ള അസ്വസ്ഥതകളും വന്ന് മാറിക്കഴിഞ്ഞാലും വായിക്ക് രുചിയില്ലാണ്ടിരിക്കുന്ന സമയമൊക്കെ ഇല്ലേ, നമുക്ക് ഭക്ഷണം കാണുമ്പോൾ ഒരു ഇഷ്ടമില്ലായ്മ, ആ സമയത്തും ഈ ഒരു ഈർക്കിലി ഇതുപോലെ തിളപ്പിച്ച് കുടിച്ചാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്ത് എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഇതെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് ഞാൻ കളിയാക്കി പറഞ്ഞു, പിന്നെ ഈർക്കിലി കുടിച്ചാൽ ഇങ്ങനെ ആകുമെന്ന്. പക്ഷെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു എഫക്റ്റ് ശരിക്കും മനസ്സിലായത്. ഭയങ്കര റിസൾട്ടായിരുന്നു. എന്ന് വെച്ചാൽ രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരുന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഈർക്കിലി ഇതുപോലെ ഞാൻ തിളപ്പിച്ച് കുടിച്ചത്. പറഞ്ഞ ആളോട് ഞാൻ ആദ്യം പറഞ്ഞു, പിന്നെ ഈർക്കിലി കുടിച്ചാൽ അങ്ങനെ ആവില്ല എന്ന് പറഞ്ഞ് തർക്കിച്ച് പിന്നെ ഒട്ടും പറ്റാണ്ടായപ്പോൾ ഒന്ന് നോക്കാം ശരിയാവോ എന്ന് നോക്കാം എന്ന് വിചാരിച്ച് കുടിച്ചത്. പക്ഷെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ട് അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ പുതിയ തലമുറകൾക്ക് പല അറിവുകളും നമ്മൾ കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മളൊക്കെ ഇനിയിപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അറിയാതെ പോകും. അപ്പോൾ ഈ ഒരു ഹോം റെമഡീസൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
ഈ ഒരു തേങ്ങ തേങ്ങ ഒരു ചെറിയ കഷ്ണം ഇതുപോലെ നമ്മൾ ആ ചിരട്ടയോടുകൂടി തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വെട്ടിത്തിളപ്പിക്കുക. ഇതും നമുക്ക് വയറിന് അസ്വസ്ഥത, വയറിന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ, മോഷനായിട്ടും ലൂസ് മോഷനായിട്ടും അല്ലെങ്കിൽ വൊമിറ്റിംഗ് ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ക്ഷീണമുള്ള ദിവസങ്ങൾ, നമുക്ക് ടയേർഡായിട്ട് ഇപ്പം നമ്മൾ പുറത്ത് പോയി വരുമ്പോഴുള്ള ടയേർഡ് മാറ്റാനും, അല്ലെങ്കിൽ നമുക്ക് ഒരു പനി വന്നിട്ട് മാറിക്കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കൂലേ, അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ഒരു തേങ്ങ കഷ്ണം ചിരട്ടയോടുകൂടി ഒരു തേങ്ങാ കഷ്ണം എടുത്ത് തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാൽ വളരെ റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ശരീരത്തിലൊരു ഉന്മേഷവും നമ്മൾ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാനും നമുക്ക് ശരീരത്തിന് എന്താ പറയുക ഒരു എനർജറ്റിക് ആകും. അതുപോലെ നല്ല ഒരു വയറിനൊരു സുഖം കിട്ടും. പല രീതിയിലുള്ള അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ, കുടിച്ചു നോക്കാം. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഭൂരി ഉണ്ടാക്കുക. എണ്ണയിൽ ഏതൊരു സാധനം ഉണ്ടാക്കിയാലും നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എണ്ണ കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. ഇപ്പോഴത്തെ എണ്ണൻ്റെ വിലയാണെങ്കിലോ നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇപ്പോൾ പപ്പടം പൊരിക്കുക മാത്രമല്ല, ഭൂരി ഉണ്ടാക്കുമ്പോഴും ബട്ടൂരി ഉണ്ടാക്കുമ്പോഴും ഈവൻ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കുന്ന സ്നാക്സ് ഉണ്ടാക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഒരു ഒരു നുള്ള് കല്ലുപ്പ്, ഞാനിപ്പോൾ ഇവിടെ പപ്പടമായതുകൊണ്ട് കല്ലുപ്പിട്ടിട്ടില്ല, ഒന്നോ രണ്ടോ ഇത് ഇത് കല്ലുപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഈർക്കിലി കൂടി രണ്ട് കഷ്ണം പച്ച ഈർക്കിലി, ഉണക്ക ഈർക്കിലി അല്ല, ഉണക്ക ഈർക്കിലി ഒരിക്കലും ഇടരുത്, പച്ച ഈർക്കിലി രണ്ടെണ്ണം കൂടി ഇട്ട് നമ്മൾ പൊരിക്കുകയാണെങ്കിൽ എണ്ണ ഒട്ടും കുടിക്കുകയില്ല, ആ ഒരു ഇതിലേക്ക് എണ്ണ വരേയില്ല. നമുക്ക് വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ചാൽ മതി. ഇവിടെ ഇപ്പം ഞാൻ പപ്പടത്തിനായതുകൊണ്ട് മാത്രം ഞാൻ ഉപ്പിടാനത്, ബാക്കി ഏതൊരു സാധനത്തിനും രണ്ട് കഷ്ണം കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല സൂപ്പർ റിസൾട്ടാണ്. നമ്മൾ എണ്ണയും ലാഭിക്കാം, അതിനോടൊപ്പം ആ ഒരു പൊരിക്കുന്ന സാധനത്തിൽ കൂടുതൽ ക്വാണ്ടിറ്റി എണ്ണ കുടിക്കുകയില്ല. ഇപ്പം നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബട്ടൂരിയൊക്കെ ഉണ്ടാക്കുമ്പം അതിൽ കൂടുതൽ എണ്ണ കുടിക്കുന്ന ഒരു പ്രവണതയില്ലേ അതുണ്ടാവില്ല കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലൻ ടിപ്പാണ് ഇവിടെ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ്. നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ ഈർക്കിലി എടുത്തൊന്ന് മാറ്റിയാൽ മതി. ഉണക്ക ഈർക്കിലി ഒരിക്കലും ഇടരുത്, പച്ച ഈർക്കിലിയാണ് ഇടേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് ഗ്യാസിൻ്റെ ഒരു കാര്യം നോക്കിയാലോ. ഗ്യാസ് നല്ല സൂപ്പറായിട്ട് നമുക്ക് നിൽക്കും കേട്ടോ. ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് നിങ്ങൾക്ക് ആ ഒരു ഗ്യാസ് കുറ്റി നാല് മാസമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള ട്രിക്കാണ് നമ്മൾ കുറ്റി ഇത് ഓണാക്കുമ്പോൾ പകുതിക്ക് നമ്മൾ ഫുള്ളായിട്ട് ഓപ്പണാക്കി വെക്കും അല്ലേ.
അതിന് യാതൊരു ആവശ്യമില്ല. ഇത്രയും വെച്ചാൽ മാത്രം മതി. അപ്പോൾ അത്രയും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം ഗ്യാസ് നമ്മൾ ഗ്യാസ് സ്റ്റൗ ഓണാക്കുമ്പോൾ വരികയുള്ളൂ. എന്നാൽ യാതൊരു കുഴപ്പമില്ല, നല്ല സ്പീഡിന് തന്നെ എല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മളുടെ ഗ്യാസ് കത്തുന്നതാണ്. പക്ഷെ ഓവർ ഫ്ലോ ഉണ്ടാവില്ല. ആ ഓവർ ഓവർ ഫ്ലോ നമ്മൾ നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് സാധിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും എന്ത് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും അടച്ച് വെച്ച് നമ്മൾ ഉപയോഗിക്കുക. എന്ത് സാധനം വേവിക്കുമ്പോൾ നമ്മൾ മൂടി വെച്ച് തുറന്ന് വെച്ച് ഒരിക്കലും വേവിക്കുക, അപ്പോൾ കുറേ ഗ്യാസ് ചിലവാകും. അതുപോലെ പാത്രങ്ങൾ വെക്കുമ്പോൾ വലിയ അടപ്പിൽ കൊണ്ട് ചെറിയ പാത്രം വെക്കുക. അങ്ങനെ വെക്കുമ്പം ഗ്യാസിൻ്റെ ആ ഒരു ചൂട് കൂടുതൽ പുറത്തേക്ക് പോകും, പാത്രത്തിൽ വളരെ കുറച്ചേ വരുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാത്രത്തിനനുസരിച്ച് ഗ്യാസിൻ്റെ ബർണർ സെലക്ട് ചെയ്യണം. ചെറിയ പാത്രങ്ങൾക്ക് വളരെ ചെറിയ ബർണർ മാത്രം ഉപയോഗിക്കുക. വലിയതിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അത് വളരെ വളരെ ഗ്യാസ് നഷ്ടമാണ് നമുക്ക് വരുന്നത്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഗ്യാസ് നമുക്ക് എങ്ങനെ സേവ് ചെയ്യാമെന്നുള്ളത്. അതിൽ കുറേ കാര്യങ്ങൾ കുക്കറിൽ അറ്റ് എ ടൈം രണ്ട് മൂന്ന് സാധനങ്ങൾ വെക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പാത്രത്തിൻ്റെ പുറത്താണ് ഗ്യാസ് പോകുന്നത്. അപ്പോൾ അത്രയും ഗ്യാസ് നമുക്ക് നഷ്ടമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് യോജിച്ചത് ഈ ഒരു അടപ്പാണ്. ഈ ഒരു അടപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ അത്രയും ഗ്യാസ് മാത്രമേ പോവുകയുള്ളൂ. ആ ഒരു കറക്റ്റിന് നമുക്ക് വെന്തും കിട്ടും, അതിൻ്റെ ഒരു എനർജി പുറത്തേക്ക് പോവുകയില്ല. അതുപോലെ നമ്മൾ സിലിണ്ടറിൽ അതുപോലെ ചെയ്ത് വെച്ചാൽ, ആ സിലിണ്ടർ പകുതിക്ക് തുറന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫ്ലോ കുറഞ്ഞിട്ട് തന്നെ നല്ല രീതിയിൽ ഗ്യാസ് ലാഭിക്കാനായിട്ട് സാധിക്കും കേട്ടോ. എല്ലാ ടിപ്സുകളും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.